ഹായ്, subashchandra Talks-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മറ്റൊരു സബ്ജക്റ്റാണ്. 2025-ലെ ഒരു കുട്ടി എന്തൊക്കെ കാര്യങ്ങൾ നിർബന്ധമായും പഠിച്ചിരിക്കണം? ഒരു സംശയം ഉണ്ടാവുമല്ലേ, 2025-ലെ കുട്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും പഠിക്കേണ്ടതായിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ പഴയ കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് ഓരോ കാലഘട്ടം വരുമ്പോഴും പുതിയ പുതിയ ചില കാര്യങ്ങൾ നമ്മൾ പഠിച്ചാൽ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കൂ. ഇപ്പോൾ 2025-ലെത്തുമ്പോഴേക്കും നമ്മൾ കുറേയും കൂടെ പുതിയ കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ അക്കാഡമിക് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. നമ്മൾ വിവിധങ്ങളായിട്ടുള്ള അക്കാഡമിക് എഡ്യൂക്കേഷൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ കേരളത്തിൽ ഗവൺമെൻറ് തലത്തിൽ സ്റ്റേറ്റ് ബോർഡിൻ്റെ കീഴിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാകാം. അതുകൂടാതെ CBSE പോലുള്ള അക്കാഡമിക് ബോർഡിൻ്റെ കീഴിൽ പഠിക്കുന്നവരുണ്ടാകാം. എന്നാൽ സ്റ്റേറ്റ് ബോർഡും CBSE മാത്രമല്ലാതെ ICSE എന്ന് പറയുന്ന സിലബസും ഫോളോ ചെയ്യുന്നവരുണ്ടാകാം. ഈ മൂന്ന് ബോർഡുകൾ മാത്രമാണോ ഇന്ത്യയിലുള്ളത്? അല്ല, അതിനപ്പുറത്തേക്ക് AISSCE എന്ന് പറയുന്ന മറ്റൊരു ബോർഡ് ഫോളോ ചെയ്യുന്നവരുണ്ട്. IB എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. ഇതൊന്നും കൂടാതെ NIOS എന്ന് പറയുന്ന, അതായത് സ്കൂളുകളിലൊന്നും പോകാതെ വീടുകളിൽ നിന്ന് തന്നെ പഠിക്കുന്ന ആൾക്കാർ. എൻ്റെ പല സുഹൃത്തുക്കളും വീടുകളിൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്ന ആൾക്കാരാണ്. ഹോം സ്കൂളിംഗ് ഒക്കെ ചെയ്യുന്നവരുണ്ട്. അവർ ചിലപ്പോൾ NIOSൻ്റെ അണ്ടറിലൊക്കെ പഠിക്കുന്നവരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള അക്കാഡമിക് കാര്യങ്ങളാണ് നമ്മുടെ കുട്ടികൾ വ്യത്യസ്ത ബോർഡുകളുടെ കീഴിലാണ് നമ്മുടെ കുട്ടികൾ അക്കാഡമിക് എഡ്യൂക്കേഷൻ പൂർത്തീകരിക്കുന്നത്. എന്നാൽ ഇവരൊക്കെ തന്നെ ഇതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കോമൺ ആയിട്ട് ചില കാര്യങ്ങൾ അറിഞ്ഞിരുന്നേ പറ്റൂ. ഇല്ലെങ്കിൽ അവർക്ക് ഈ കാലഘട്ടത്തിനകത്ത് എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതിനെയാണ് നമ്മൾ കോമൺ ആയിട്ടും പറയുന്നത് സ്കില്ലുകൾ എന്ന് പറയുന്നത്. 20-ാം നൂറ്റാണ്ട് കഴിഞ്ഞ് 21-ാം നൂറ്റാണ്ടിലെത്തിയപ്പോൾ 20-ാം നൂറ്റാണ്ടിൽ വേണ്ട പല സ്കില്ലുകളും 21-ാം നൂറ്റാണ്ടിൽ ആവശ്യമില്ലാതായി മാറി. 21-ാം നൂറ്റാണ്ടിൽ സ്പെസിഫൈഡ് ആയിട്ടുള്ള ചില സ്കില്ലുകൾ നമ്മൾ ആർജിച്ചെടുത്തേ മതിയാകൂ. ഇന്ന് എല്ലാ ഗവൺമെൻറ്റുകളും ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഇതിനു വേണ്ടിയിട്ടുള്ള വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്കില്ലില്ലാത്ത ഒരു കുട്ടിക്ക് ഒരിക്കലും ഇനിയുള്ള കാലഘട്ടത്തിനകത്ത് പെർഫോം ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ 21-ാം നൂറ്റാണ്ടിലെ സ്കില്ലുകളെന്ന് പറയുമ്പം മനുഷ്യൻ അതിൻ്റെ ഒരു ആവിർഭാവം, അതിൻ്റെ ഒരു ഇവല്യൂഷൻ പീരീഡ് എടുത്തു കഴിഞ്ഞാൽ ഓരോ കാലഘട്ടത്തിനകത്തും അവന് ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സ്കില്ലുകൾ ആർജിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ആദിമ കാലഘട്ടത്തിൽ അവൻ അന്നത്തെ ആവശ്യം എന്ന് പറയുന്നത് അവൻ്റെ ഭക്ഷണമായിരുന്നു. അപ്പോൾ അവൻ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് അന്ന് മൃഗങ്ങളെ വേട്ടയാടാൻ വേണ്ടി അതിന് പറ്റുന്ന എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കി. അത് അവൻ്റെ ഒരു സ്കില്ലായിരുന്നു.
പിന്നീട് കുടുംബം എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി അവൻ ബിൽഡ് ചെയ്തു. അതും അവൻ്റെ മുന്നോട്ട് പോക്കിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഓരോ കാലഘട്ടത്തിലും മനുഷ്യൻ അവന് എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള സ്കില്ലുകൾ ഉണ്ടാക്കിയെടുത്ത് വന്നിട്ടുണ്ട്. അത് 20-ാം നൂറ്റാണ്ടിലാകുമ്പോഴേക്കും മറ്റു പല സ്കില്ലുകളുമായിരുന്നു. ഇന്ന് 21-ാം നൂറ്റാണ്ടിൽ മനുഷ്യന് മറ്റു പല സ്കില്ലുകളും ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകൾ നമുക്കറിയാം, മുമ്പും ആൾക്കാർക്ക് ആവശ്യമുള്ളതായിരുന്നു. Critical thinking, collaborations, financial literacy, ഇങ്ങനെയുള്ള പല പല സ്കില്ലുകൾ നമ്മൾ ഓരോ കാലഘട്ടത്തിനകത്തും ആർജിച്ചു വരേണ്ടതാണ്. സോ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അതിൽ ഒരു സ്കില്ലിനെ കുറിച്ചിട്ടാണ്. 21-ാം നൂറ്റാണ്ടിലെ ഒരു കുട്ടിക്ക് അവൻ്റെ ലൈഫ് പൂർണ്ണമായും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവൻ്റെ ലൈഫിൽ സക്സസ് ആകാൻ വേണ്ടി പറ്റുന്ന ഒരേ ഒരു സ്കില്ലിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. ഞാനൊരു ചെറിയ കഥ പറയാം. ജുലീനിയ എന്ന ഗ്രാമത്തിൽ, ജുലീനിയ എന്ന് പറയുന്നത് പോളണ്ടിലെ ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ ഒരു വൃദ്ധനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആയിരക്കണക്കിന് സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. ഈ സ്വത്തുക്കൾക്കൊന്നും തന്നെ അദ്ദേഹമല്ലാതെ മറ്റൊരു അവകാശി ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കാലശേഷം ആ സ്വത്തുക്കൾ ആരിലേക്ക് പോകും എന്ന് ആ ഗ്രാമത്തിലെ പലരും ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. പലർക്കും അതിനോട് ഒരു കണ്ണുണ്ടായിരുന്നു. പക്ഷെ ജൂലിയനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നതിനെ കുറിച്ച് അദ്ദേഹവും ആശങ്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് കൃത്യമായ കൈകളിൽ എത്തിയില്ലെങ്കിൽ ഇത് മുഴുവൻ നശിപ്പിക്കപ്പെട്ടു പോകുമല്ലോ അദ്ദേഹം കരുതി. അദ്ദേഹത്തിന്റെ ഒരായുഷ്കാലം കൊണ്ട് മുഴുവൻ ഉണ്ടാക്കിയതാണ് ഈ സ്വത്തുക്കളെല്ലാം തന്നെ. അതുകൊണ്ട് അദ്ദേഹം ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലെ ഗ്രാമവാസികളെ മുഴുവൻ ഒരു ദിവസം രാത്രി അദ്ദേഹത്തിന്റെ ഡിന്നറിന് ക്ഷണിക്കുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ കാലശേഷം ഞാൻ ഈ സ്വത്തുക്കൾ ഈ ഗ്രാമത്തിലെ ഒരാൾക്ക് എഴുതി കൊടുക്കാൻ പോവുകയാണ്. അത് ഏറ്റവും ഇന്റലിജൻ്റായ ഒരാൾക്ക് തന്നെ ലഭിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് ഞാനൊരു ചെറിയ മത്സരം ഉണ്ടാക്കുന്നു. ആ മത്സരം ഇതാണ്. എൻ്റെ വീട്ടിൻ്റെ പുറത്തുള്ള ഒരു പോണ്ട്, ഒരു തടാകത്തിൽ കുറേ നക്ഷത്രങ്ങളുണ്ട്. അദ്ദേഹം എല്ലാവരും വിളിച്ച് ആ നക്ഷത്രങ്ങൾ കാണിച്ചു കൊടുത്തു. ഈ നക്ഷത്രങ്ങളെ എല്ലാം പുറത്തേക്കെടുത്ത് മാറ്റുന്ന ആൾക്ക് ഞാൻ എൻ്റെ ഈ സ്വത്തുക്കൾ മുഴുവൻ എഴുതി കൊടുക്കുന്നതായിരിക്കും. ഗ്രാമവാസികൾക്കെല്ലാം സന്തോഷമായി. അവർ ഓടി വന്ന് പോണ്ടിന് ചുറ്റും കൂടി. അവർ നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് ആകാശത്തുള്ള നക്ഷത്രങ്ങളുടെ റിഫ്ലക്ഷൻ മാത്രമാണ്. ഇദ്ദേഹം എന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത്? ആകാശത്തുള്ള നക്ഷത്രങ്ങൾ എങ്ങനെയാണ് ഒരു പോണ്ടിനകത്ത് നിന്ന് മാറ്റാൻ വേണ്ടി സാധിക്കുക? എല്ലാവരും അദ്ദേഹത്തിൻ്റെ മണ്ടത്തരത്തെ ആലോചിച്ച് ചിരിക്കുകയുണ്ടായി. പെട്ടെന്ന് ഡാനിയൽ എന്ന് പറയുന്ന ഒരു ബാലൻ, ദരിദ്രനായിട്ടുള്ള ആ കുട്ടി, ഒരു ബക്കറ്റ് എടുത്തു കൊണ്ടുവന്ന് പോണ്ടിലേക്ക് ഇറങ്ങിയിട്ട് പോണ്ടിനകത്തുള്ള വെള്ളം മാറ്റാൻ തുടങ്ങി. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ആ പോണ്ടിലെ മുഴുവൻ വെള്ളവും ഡാനിയലിന് മാറ്റാൻ സാധിച്ചു.
ഡാനിയൽ വൃദ്ധനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, സാർ, നിങ്ങൾ പറഞ്ഞ മുഴുവൻ നക്ഷത്രങ്ങളെയും ഞാൻ മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ആശ്ചര്യപ്പെട്ടു പോയി. പോണ്ടിനകത്ത് ഒരു നക്ഷത്രവും കാണുന്നുണ്ടായിരുന്നില്ല. വെള്ളം മാറ്റിയതോടുകൂടി നക്ഷത്രങ്ങളെല്ലാം തന്നെ പോണ്ടിൽ നിന്ന് മാറുകയുണ്ടായി. വൃദ്ധൻ സന്തോഷവാനായി. ഏറ്റവും ഇന്റലിജൻ്റായ ഡാനിയൽ എന്ന് പറയുന്ന സാധാരണക്കാരൻ്റെ ചെറുപ്പക്കാരന് തന്നെ അദ്ദേഹത്തിൻ്റെ മുഴുവൻ സ്വത്തും അദ്ദേഹം എഴുതി കൊടുത്തു. ഡാനിയൽ പിന്നീട് ഒരുപാട് കാലം സമ്പന്നനായി ആ ഗ്രാമത്തിൽ ജീവിക്കുകയുണ്ടായി. ഈ കഥ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? ഒരു സബ്ജക്റ്റ് ഉണ്ടായ സമയത്ത് ഡാനിയൽ എന്നുള്ള ചെറുപ്പക്കാരൻ ആ സബ്ജക്റ്റിനെ എങ്ങനെയാണ് സമീപിച്ചത്? മറ്റുള്ള ഗ്രാമത്തിലെ എല്ലാ ആൾക്കാരും അതിനെ പുച്ഛത്തോടെ കണ്ടപ്പോൾ, തമാശയോടെ കണ്ടപ്പോൾ ഡാനിയൽ അതിനെ ക്രിട്ടിക്കലി അനലൈസ് ചെയ്തു. ആ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കി ആ പ്രോബ്ലത്തിനൊരു സൊല്യൂഷൻസ് കണ്ടു. ഇതാണ് ആക്ച്വലി ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത്. നിങ്ങളുടെ കുട്ടികൾക്കും ഇത്തരത്തിലുള്ള ഒരു സ്കില്ലുണ്ടോ? ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഈ സ്കില്ല് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കുക? ക്രിട്ടിക്കൽ തിങ്കിങ് ലോകത്ത് ഏറ്റവും വിജയിച്ച ഒരു കാര്യമാണ്. ലോകത്ത് വിജയിച്ച ആൾക്കാരെല്ലാം തന്നെ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു വിഷയം വരുമ്പോൾ ഇമോഷണലി അതിനോട് പ്രതികരിക്കാതെ ആ വിഷയത്തെ നിങ്ങൾ അസസ് ചെയ്യണം, അതൊട്ടും ഇമോഷൻസ് ഇല്ലാതെ. അങ്ങനെ അസസ് ചെയ്ത് കഴിയുമ്പോൾ അതിനുള്ള സൊല്യൂഷൻസും കിട്ടും. അതിനുശേഷം നമ്മളൊരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരണം. ആ കൺക്ലൂഷന് ശേഷം നമ്മളൊരു ഡിസിഷനിലേക്ക് പോകണം. അങ്ങനെയാണ് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നമുക്ക് തീരുമാനിക്കാൻ വേണ്ടി പറ്റുക. നമ്മുടെ കുട്ടികളുടെ കരിയറിൻ്റെ കാര്യത്തിലാവട്ടെ, ജീവിതം തീരുമാനിക്കുന്ന കാര്യങ്ങളാവട്ടെ, അങ്ങനെ ഏതു കാര്യത്തിലും നമുക്കൊരു വിഷയത്തെ ക്രിട്ടിക്കലി അനലൈസ് ചെയ്യാൻ വേണ്ടി സാധിക്കണം. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങളോട് ഞാൻ സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികൾക്കെല്ലാം ഈ ക്രിട്ടിക്കൽ തിങ്കിങ് വളർത്തിയെടുക്കാൻ വേണ്ടി സാധിക്കട്ടെ. അതിനുള്ള ട്രെയിനിങ്ങുകളും ഒക്കെ തന്നെ നാട്ടിൽ ലഭ്യമാണ്. അതിനൊക്കെ മക്കളെ പങ്കെടുപ്പിക്കുക. അതിലൂടെ ഏറ്റവും മികച്ച ഒരു വിദ്യാർത്ഥിയായി മാറി ഈ സമൂഹത്തിന് ഏറ്റവും നല്ല സംഭാവന തരുന്ന ഒരു കുട്ടിയെ വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you.